ഈ തേങ്ങ പൊട്ടിക്കുന്നില്ലേ, അതുപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി.
അതുപോലെ ഓക്കെ. അപ്പൊ എത്ര പേർക്ക്, എല്ലാവർക്കും എനിക്ക് തോന്നുന്ന സാധനം കണ്ടാ മനസ്സിലാവുമായിരിക്കും.
സെന്ററിൽ വെച്ചിട്ട്
This is cocoa. നീ കണ്ടിട്ടുണ്ടോ? എന്താ നീ എവിടെ കണ്ടിട്ടുണ്ട്? എവിടെ കണ്ടിട്ടുണ്ട് cocoa?
ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട്.
വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇതെങ്ങനെ ചെയ്യണേ?
ജസ്റ്റ് നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന പോലെ ഈ സെന്ററിലേക്ക് വെച്ച് തട്ടി കൊടുത്താൽ മതി.
അല്ല, ഇത് എന്താന്ന് പറ, സാധനം എന്ന് പറഞ്ഞു.
എന്താന്ന് ശരിക്കും പറഞ്ഞോ?
ഇത് cocoa, നമ്മുടെ ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്ന cocoa.
കൊക്കോയിൽ നിന്ന് ചോക്ലേറ്റ്, Cocoa പൗഡർ ഒക്കെ ഉണ്ടാക്കുന്ന cocoa, cocoa butter, cocoa
ആ cocoa water, cocoa. ഇത് നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതല്ലാതെ ആക്ച്വലി ഇത് ഒരു സ്വീറ്റ് എന്നുള്ള രീതിയിൽ, ഒരു ഫ്രൂട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും.
ആ കഴിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഈ പറയുന്ന പോലെ പറയാൻ പോകുന്നത്.
ഓക്കെ,
അപ്പോൾ ജസ്റ്റ് ഈ സെന്ററിൽ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ചുമ്മാ ഒന്ന് തട്ടി കൊടുത്താൽ, ഇച്ചിരി സ്ട്രോങ് ആയിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി.
എന്നാ നീ ചെയ്യുന്നോ?
അത് ഹാർഡാണോ ഫ്രൂട്ട്?
ആ ഈ തോട് ഹാർഡാണ്, റൊട്ടേറ്റ് ചെയ്യുക കഴിയുമ്പോൾ
ഈ ഗുരു സിനിമയിലെ ഇനാമ പഴം എന്ന് പറയുന്ന സാധനം പോലെ ഉണ്ട് കാണാൻ, അല്ലേ?
ഏകദേശം.
ആ ഓ, നീ കണ്ടിട്ടുണ്ടോ ഇത്?
സോ ഇതാണ് cocoa.
ഞാൻ വീഡിയോസ്.
വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാം,
അപ്പോൾ ഇത് എടുക്കുക, ഒരെണ്ണം ജസ്റ്റ് ഒരെണ്ണം എടുക്കുക, ഒരെണ്ണം എടുക്കുക. അത് ഈ പുറമേ ഉള്ള വൈറ്റ് ക്രീം പോലെ അതാണ് നമ്മൾ കഴിക്കുന്നത്.
കഴിക്കാം, കഴിക്കണത്.
ബാക്കിയുള്ളത് തുപ്പി കളയുക.
ഓക്കെ. ബൈ the way, ഇത് നമ്മുടെ MARAM RESORT, മാമലക്കണ്ടത്തുള്ള മരം റിസോർട്ടിലെ OM ആണ്, ഓപ്പറേഷൻ മാനേജറാണ് Praveen.
അതൊക്കെ ശരിക്കും Praveen, അതിനകത്തുള്ള കുരുവാണ് ശരിക്കും നമ്മൾ cocoa ആയിട്ട് cocoa പൗഡറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
അമ്മ ട്രൈ നോക്കി ആണല്ലേ?
ഓ
അപ്പൊ ഇത് ഡ്രൈ ആക്കിയിട്ട്, ഇത് ഇതേപോലെ എടുത്ത് ഡ്രൈ ആക്കിയിട്ട് അതിനകത്ത് ഉള്ള കുരുവാണ് നമ്മൾ cocoa പൗഡർ ഉണ്ടാക്കാൻ എടുക്കുന്നത്.
കഴിക്കണം.
നൈസ്.
ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ക്യാമറാമാനും തരണം കേട്ടോ.
ഞാനിത് ഇതിന്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത് ശരിക്കും കൊടംപുളിയുടെ ഒക്കെ പോലെ അല്ലേ?
പൊന്നൊന്ന് പിടിച്ച് കാണാൻ മാത്രം ടേസ്റ്റ് ഒട്ടും കൂടെ മുള്ളിൽ പോലല്ലോ.
ആ
ശരിക്കും മൂപ്പ് ഇതാണോ? ഇതാണോ?
ശരിക്കും ഇതിന്റെ ഡാർക്ക് യെല്ലോ പോലെ ആവും, അതാണ് കറക്റ്റ്. ആക്ച്വലി ഒരു യെല്ലോയിഷ് ഗ്രീൻ ഒക്കെ ആവുമ്പോഴത്തേക്ക് നമ്മൾ ശരിക്കും പറിക്കും. പക്ഷെ അത് അത്ര ഇങ്ങനെ പച്ചയ്ക്ക് ഇങ്ങനെ കഴിക്കാനായിട്ട് അല്ല, ഇത് കറക്റ്റാണ്, ഇത് കറക്റ്റാണ്.
ഇത് ഇച്ചിരി നേരത്തെ അല്ലേ? ആണോ?
ഇതിനകത്ത് ഈ ബ്ലാക്ക് സ്പോട്ടുകൾ വന്ന് വീണ്, ഇത് ബ്ലാക്ക് സ്പോട്ടുകൾ കൂടി കഴിഞ്ഞാൽ ഇത് പിന്നെ കേടായി പോകും. അപ്പൊ അതിനു മുമ്പ് പറിക്കും.
ആ ആ ആ
അതായത് ഈ ഒരു പ്രോപ്പർ ഒരു യെല്ലോ വരുമ്പോഴത്തേക്ക് നമ്മളത് പറിക്കും.
മഞ്ഞ സെറ്റാവും.
കൊള്ളാം. ഇത് ജസ്റ്റ് ഇങ്ങനെയല്ലേ ഈ സാധനമല്ലേ കഴിക്കുള്ളൂ?
എന്തായാലും കൊള്ളാം.
ഇത് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള,
ഈ വൈറ്റ് മാത്രം.
ആ കുരുവാണ് നമ്മൾ
ഈ സോഫ്റ്റ് ആയിട്ടുള്ള
അതെ, ആ കുരുവാണ് നമ്മൾ ഉണക്കിയിട്ട് ശരിക്കും ഇതിനു വേണ്ടിയിട്ട് use ചെയ്യുന്നത്.
എടുക്കണേ. This കുരു, you mean, I mean, you mean.
Cocoa butter
മണമൊന്നുമില്ലല്ലോ. എന്തായാലും ഞങ്ങൾക്കതൊരു ഭയങ്കര ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you Praveen, thank you MARAM resort.
അപ്പം ഞങ്ങൾ ഈ കോക്കോയും ഇതുപോലത്തെ വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ മാമലക്കണ്ടത്തുള്ള മരം റിസോർട്ടിലാണ്. ഇവിടെ ഭയങ്കര അടിപൊളി സർവീസാണ്. ആക്ച്വലി എപ്പോഴും നമ്മൾ തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് ഉള്ള പോക്കാണല്ലോ മോസ്റ്റ്ലി. ഇവിടെ ക്ലൈമറ്റിലൊന്നും വലിയ വ്യത്യാസമില്ല, but the vibe is really cool. നമ്മുടെ കുട്ടമ്പുഴ പഞ്ചായത്ത് കഴിഞ്ഞ്, I mean അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് തോന്നുന്നു വരുന്നത്. ആൻഡ് കൊച്ചിയിൽ നിന്നാണെങ്കിൽ നമുക്കൊരു 2.5 2.75 മണിക്കൂർ ട്രാവലും ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കുറേ കൂടെ ഒരു കണക്റ്റിംഗ് വിത്ത് നേച്ചർ സീൻസ് കിട്ടിയത് ഇവിടെ വന്നിട്ടാണ്. എനിവേസ്, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങാണ്. ഞാനീ ഇത് കയറിക്കൊണ്ടിരിക്കുക. കണ്ടോ കണ്ടോ, അതാണ് ഈ കഥക്കണേ. എന്തായാലും സന്ധിക്കും വരെ വണക്കം, ബൈ.